പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പള്ളാത്തുരുത്തിയിലാണ്. K. K. മീഡിയയുടെ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കായൽ യാത്ര ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഫാമിലിയായിട്ടോ സുഹൃത്തുക്കളായിട്ടോ നിങ്ങളുടെ ജോലി സ്ഥലത്തെ ആളുകളുമായിട്ട് ആരുമായിക്കോട്ടെ, ഒരു ദിവസം കായലിൽ നിങ്ങളുടെ ലൈഫിലെ അപൂർവമായി കിട്ടുന്ന ഒരു ദിവസം ഫുൾ ത്രില്ലായി എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഉണ്ടെങ്കിൽ ഒട്ടും സമയം വൈകിക്കേണ്ട, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധ ഡീറ്റെയിൽസും നമ്മൾ തരുന്നതാണ്. കുട്ടനാടിനെ അടുത്തറിയാൻ, നമ്മുടെ നാടിനെ പഠിക്കാൻ, കാഴ്ചകൾ കാണാൻ, റാണി ചിത്തിര മാർത്താണ്ഡം കായലുകളിലൂടെയുള്ള ഒരു യാത്ര, നാടൻ ഭക്ഷണം, കള്ളും കപ്പയും കൊഞ്ചും കരിമീനും ഒക്കെ കഴിച്ച് ഒരു ദിവസം ഫുള്ള് ത്രില്ലടിച്ച് ലൈഫിൽ ഈ സ്വർഗത്തിലൂടെ ഒന്ന് കറങ്ങാൻ കൊതിക്കുന്നവരാണോ നിങ്ങൾ? ജീവിതത്തിലെ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഒരു സ്വർഗീയമാക്കി മാറ്റുവാൻ ഇനി എന്തിനു വൈകുന്നു? പുരവഞ്ചികളുടെ നാട് കണ്ടറിയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.